പുള്ളിയുടെ കൂടെ ഒക്കെ അഭിനയിക്കുമ്പോൾ നമ്മളും ജഗതിയെ പോലൊക്കെ ആയിപ്പോകും. ഈ പുള്ളിയുടെ കൂടെ അഭിനയിക്കുമ്പോഴത്തേക്ക് അനിയൻ ജഗതി ആവണ്ട, നമ്മളോട് ഞാനുണ്ടല്ലോ ഇവിടെ, ഞാൻ ജീവിച്ചിരിപ്പുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് അനിയൻ്റെ ശൈലിയിൽ ചെയ്താൽ മതി.
ആ പുള്ളി പറയും.
അതിനകത്ത് കൃത്യമായിട്ടൊരു സംഭവം ചെയ്യാതെ വന്നപ്പോഴത്തേക്ക് എനിക്ക് ആ ടൈമിൽ എൻട്രി ചെയ്യാൻ പറ്റാതെ ജഗതി ചേട്ടൻ്റെ വായിരിക്കുന്ന തെറിയല്ല, ഞാൻ എൻ്റെ ഹൃദയം പൊട്ടി അങ്ങ് പോയി.
ഉം.
പല ആർട്ടിസ്റ്റുകളും നമ്മളോട് പറഞ്ഞിട്ട് നിനക്ക് ഞാനൊരു സമ്മാനം തരാം, നീ എന്നെ ഒന്ന് അനുകരിച്ച് ഫേമസ് ആക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പ്രതിഭാധനന്മാരായ നടന്മാരോടൊപ്പം അഭിനയിക്കുമ്പോൾ കുറച്ച് വെല്ലുവിളികളും ടെൻഷനും മനസ്സിലേക്ക് വരും. ഇതെങ്ങനെയാവും, ഓപ്പോസിറ്റ് നിൽക്കുന്ന ജഗതി ചേട്ടനൊക്കെ ആണെങ്കിൽ ശരിക്കും വെള്ളം കുടിക്കും. അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
പിന്നെ അതായത് നമ്മൾ കൃത്യമായ ടൈമിങ്ങിലൊരു സാധനം ഇട്ടില്ലെങ്കിൽ, ആ ടൈമിങ്ങിൽ ആ സാധനം വീണില്ലെങ്കിൽ നമുക്ക് അപ്പം പച്ചത്തെറി കിട്ടുന്ന ചില ആർട്ടിസ്റ്റുകളിലൊന്നാണ് ജഗതി ചേട്ടൻ നമ്പർ 1.
ഉം. ആ.
ആ ഒരു ടൈമിങ്ങിൽ ഒരു സാധനം പറഞ്ഞു, ഡേയ് ഡേയ് നീ എന്ത് പറയും, നീ ഇങ്ങനെ ഒരു സാധനമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് അവനുമായിട്ട് ഞാൻ അടിച്ച് പിരിച്ച് ദുഷ്മൻ എന്നൊക്കെ പറഞ്ഞ് ഇതുപോലെ ആ ഒരു സ്പീഡും ടൈമിങ്ങും കറക്റ്റായിട്ട് കീപ്പ് ചെയ്യുന്ന ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ആയിരിക്കണമെന്നാണ്.
ആ.
ആ അദ്ദേഹത്തിൻ്റെ കൂടെയൊക്കെ കുറേ സിനിമകൾ എനിക്ക് അഭിനയിക്കാൻ പറ്റും.
അല്ല, അതൊരു ടെൻഷൻ തന്നെയല്ലേ ഇക്കൊക്കെ?
ഭയങ്കര ടെൻഷനാണ്.
ആ.
കാര്യം ഞാൻ ആദ്യമായിട്ട് ഗൾഫിൽ പോയത് പുള്ളിയോടൊപ്പം ആദ്യം വിമാനം കയറുന്നത് 95-ലാണ്. Welcome 96 bye bye 95 എന്ന് പറഞ്ഞിട്ട് ആദ്യത്തെ പ്രോഗ്രാം. അപ്പം ജഗതി ശ്രീകുമാർ, മധു സാറ്, ബിന്ദുജ മേനോൻ, ആലീസ് കലാഭവൻ ഇവരൊക്കെ കൂടെയാണ് ഞാൻ പ്രോഗ്രാമിന് പോകുന്നത്. ഞാനവിടെ ചെന്നപ്പോഴത്തേക്ക് ഞങ്ങൾ ഒരു സ്ക്രിപ്റ്റ് ഫ്ലൈറ്റിൽ തരുന്ന ഉണ്ടാക്കി ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കി, ഒരു ഉത്സവപ്പറമ്പിൻ്റെ കോമഡിയൊക്കെ. അതിനകത്ത് കൃത്യമായിട്ടൊരു സംഭവം ചെയ്യാതെ വന്നപ്പോഴത്തേക്ക് എനിക്ക് ആ ടൈമിൽ എൻട്രി ചെയ്യാൻ പറ്റാതെ ജഗതി ചേട്ടൻ്റെ വായിരിക്കുന്ന തെറിയല്ല, ഞാൻ എൻ്റെ ഹൃദയം പൊട്ടി അങ്ങ് പോയി.
ആ. അത്രയും പരുഷമായിട്ട് സംസാരിക്കും,
ആ ഭയങ്കരമായിട്ട് പിന്നെ റൂഡായിട്ട് നമ്മളടുത്ത് സംസാരിച്ച് കളയും. കൃത്യമായിരിക്കണം, അതിൻ്റെ മീറ്റർ കറക്റ്റായിരിക്കണം. ഒരു സെക്കൻഡ് അങ്ങോട്ടും ഇങ്ങോട്ടും പോയാൽ പച്ചയ്ക്ക് പുള്ളി അങ്ങ് പറയും പബ്ലിക്കായിട്ട് നമ്മളെ ആ പുള്ളി.
ആൾക്കാരുണ്ടെന്ന് നോക്കത്തില്ല.
അത് നമുക്ക് പലപ്പോഴും അതൊരു പാഠമാണ്. ചില സാറന്മാർ അടിക്കും, ചില സാറന്മാർ നയത്തിൽ പറഞ്ഞു തരും.
അല്ല, നമ്മുടെ ഉള്ള ഒരു ആത്മവിശ്വാസം പോവല്ലേ ഇനി അത് തെറ്റുമോ ദൈവമേ, ഡൗൺ ആവുമല്ലോ.
അത് അല്ല, എന്നെ സംബന്ധിച്ചോളം ഞാൻ ഡൗൺ ആയിപ്പോയി. ചിലർക്ക് അങ്ങനല്ല, ചിലർ അതിൽ തിരിച്ച് പവറായിട്ട് സാധനം ചെയ്തു കൊടുക്കും. പക്ഷേ എനിക്കത് പിന്നീട് പിന്നീട് മനസ്സിലായി കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ പുള്ളിക്ക് അങ്ങോട്ട് സാധനം ഇട്ട് കൊടുക്കും. അനിയൻ അങ്ങനെ പറയുമോ? ഞാൻ പിന്നെ ഈ സിനിമയിൽ ഗുലുമാൽ സിനിമയിലൊക്കെ സംഭവം ചെയ്തപ്പോഴത്തേക്കും ചങ്ങാതി പൂച്ചയിലൊക്കെ പുള്ളിയോട് അഭിനയിക്കുമ്പോൾ ഞാൻ ചില കൗണ്ടറുകളൊക്കെ അങ്ങോട്ട് ഒന്ന് പറഞ്ഞു കൊടുക്കും.
ആ, ആ,
ആ പറഞ്ഞു കൊടുക്കുമ്പോഴത്തേക്ക് അപ്പോൾ അനിയൻ അങ്ങനെ പറയും, ഞാനിങ്ങനെ പറയും. ഓക്കെ, അപ്പോൾ ഞാൻ എന്ത് പറയുമെന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷെ ഞാൻ പറയും, അനിയനത് ശ്രദ്ധിച്ചോണം.
ആ, ആ, ആ. അങ്ങനെ അറിയാം. ആ, ആ.
അപ്പോൾ ഞാനൊരു സാധനം പറയും, അപ്പോൾ അതിൻ്റെ അപ്പുറത്ത് പുള്ളി തന്നെ സാധനം കയറ്റിയിടും.
ഒരു റിഹേഴ്സൽ ഒന്നുമില്ല.
ഇല്ല, ജസ്റ്റ് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു തീരുമാനം എടുക്കും, ഇതാണ് ഡയലോഗ്. ആ ഡയലോഗ് സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ കോമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രോംപ്റ്റ് ചെയ്ത് കേട്ടെന്ന് പറയാൻ പറ്റുന്നൊരു സാധനമല്ല. ആ ടൈമിങ്ങിൽ ടക്ക് ടക്ക് കൊടുക്ക്, ഗിവ് ആൻഡ് ടേക്ക് സാധനമുണ്ടല്ലോ. അപ്പോൾ ആ സാധനം വീണില്ലെങ്കിൽ ആ ടൈം പോയി കഴിഞ്ഞാൽ ട്രാജഡി ആയിട്ട് മാറും. അങ്ങനെ ഇദ്ദേഹമായിട്ട് കുറേ സാധനങ്ങൾ ഞാൻ കോമ്പിനേഷൻ ചെയ്തു. പിന്നെ ആ ടൈമിങ് വന്നപ്പോഴത്തേക്ക് പുള്ളി എന്നെ അടുത്ത് പറഞ്ഞത്, കൊള്ളാളിയാ, നല്ല രസമുണ്ട്, വ്ളാത്തി എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഒരു സാധനം ഞാൻ ആ ചങ്ങാതി പൂജ സിനിമയിൽ ഞാൻ ബ്ലാത്തി അവൻ്റെ ബ്ലാത്തി അടിച്ച് പൊട്ടിക്കിട്ടെ എന്നൊക്കെ ചോദിക്കും. പുള്ളിയുടെ കൂടെയൊക്കെ അഭിനയിക്കുമ്പോൾ നമ്മളും ജഗതിയെ പോലൊക്കെ ആയിപ്പോകും.
കാര്യം ആ സംഭാഷണവും ആ ശൈലിയും പുള്ളി നമ്മുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുകയാണല്ലോ.
അതിന്റെ ഒരു ആത്മാവോടെ കയറി നമ്മുടെ ശരീരത്തിലേക്ക്.
അപ്പം ഞാൻ ഈ പുള്ളിയുടെ കൂടെ അഭിനയിക്കുമ്പോഴത്തേക്ക് അനിയൻ ജഗതി ആവണ്ട, നമ്മളോട് ഞാനുണ്ടല്ലോ ഇവിടെ, ഞാൻ ജീവിച്ചിരിപ്പുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് അനിയൻ്റെ ശൈലിയിൽ ചെയ്താൽ മതി.
ആ പുള്ളി പറയും.
ഞാൻ പിന്നെ പുള്ളിയുടെ എപ്പോഴും സംശയങ്ങൾ ചോദിച്ചിട്ട് ഈ അഭിനയിക്കാനുള്ള സംഭവങ്ങളും ആദ്യമായിട്ട് ഗൾഫിൽ പോയപ്പോഴും തന്നെ ഞാൻ ചോദിച്ചു, ചേട്ടാ സിനിമയിൽ അഭിനയിക്കാനൊരു എനിക്ക് പിന്നെ ഞാനിങ്ങനെ എനിക്ക് നായകനും ഇതൊന്നും വേണ്ട ചേട്ടാ, എനിക്ക് എന്തെങ്കിലും ഒരു ചെറിയ ജൂനിയർ വേഷമല്ല, അനിയ ജൂനിയർ വേഷം ചെയ്താൽ എന്നും നീ ജൂനിയറായിട്ട് തന്നെ നിൻ്റെ ജീവിതകാലം മൊത്തം സിനിമയിൽ കിടന്നിരിക്കേണ്ടി വരും, അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യുന്ന തുടങ്ങുന്ന നായകനായിട്ട് തുടങ്ങണം എന്ന് പറഞ്ഞ് പുള്ളി വരുന്ന ഉപദേശം തന്നു.
ഉം. ഉം.
ഞാനത് ഒരിക്കലും മനസ്സിലേക്ക് അത് നായകനാകാൻ പറ്റുമെന്നോ ഞാനാകുമെന്നോ ഒന്നും പ്രതീക്ഷിച്ചല്ല. പക്ഷേ മലയാള സിനിമയിൽ ഞാൻ കയറി വരുന്നത് നായകൻ്റെ വേഷത്തിലൂടെയാണ്.
അതെ, അത് അദ്ദേഹത്തിന്റെ
ദൈവാനുഗ്രഹം അതാണ് ബ്ലെസ്സിങ്സ് എന്ന് പറയുന്നത്. അവരുടെയൊക്കെ അനുഗ്രഹം നമുക്ക് ഈ പറഞ്ഞ പോലെ അന്നത്തെ ബ്ലെസ്സിങ്സൊക്കെ പുള്ളി എടുത്തുനിന്ന് ഞാൻ അങ്ങനെ ആരുടെയും കാല് തൊട്ട് വന്നിട്ടില്ല, ഇങ്ങനെ കയ്യിൽ ഞാൻ പിടിച്ചിട്ട് ഇങ്ങനെ ഇത് ചെയ്യാം.
പുള്ളിയുടെ കൈ തൊട്ട് വന്നിച്ചിട്ടാണ് കയറുന്നത്.
ഞാൻ എപ്പോഴും ഓർമ്മയിലുണ്ടാവും ഒരു ഗുരുതുല്യനായിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ. പിന്നെ എനിക്ക് അദ്ദേഹത്തിൻ്റെ കൂടെ കുറേ സിനിമയിൽ അഭിനയിക്കാൻ പറ്റിയിട്ടുണ്ട്, യാത്രകൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
വേറെ ആരോട്ടെങ്കിലും ഉള്ള ഇതൊരു അനുഭവമുണ്ടോ?
അമേരിക്ക
വേറെ ഉദാഹരണം തിലകനോടൊക്കെ അതൊക്കെ എങ്ങനെയുണ്ട്?
ഇന്നസെൻ്റ് ഏട്ടൻ്റെ കൂടെയൊക്കെ അച്ഛനും മോനുമായിട്ടൊക്കെ ഞങ്ങൾ ഇത് ചെയ്തിട്ടുണ്ട്.
പുള്ളി എങ്ങനെയുണ്ട് ഇങ്ങനെയുള്ള തെറ്റൊരു?
അയ്യോ, പുള്ളിയൊക്കെ നമുക്ക് ഈ ഭയങ്കര എന്താണ് എങ്ങനെ മുണ്ടുടുക്കണമെന്നൊക്കെ പഠിപ്പിച്ചു തന്ന പുള്ളിയാണ്. മുണ്ട് എനിക്ക് ഉടുക്കാൻ പറ്റത്തില്ല, ആ മുണ്ടൊഴിഞ്ഞ് കീറും താഴെ പോകും. പക്ഷെ പുള്ളി അതിന് ലോക്കൊക്കെ ഉണ്ടെന്നും ആ മുണ്ടിൻ്റെ ലോക്കൊക്കെ ഇടുന്നത് എങ്ങനെയാണെന്നൊക്കെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഞങ്ങളൊക്കെ വിദേശ യാത്രകളും അമേരിക്കയിലൊക്കെ പ്രോഗ്രാംസിനൊക്കെ പോകുമ്പോഴത്തേക്ക് ഇവരുമായിട്ട് ഒരു മാസം ഒന്നര മാസമൊക്കെ ഞങ്ങൾ അവരുമായിട്ടല്ലേ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
അതെ.
അപ്പം അവരുടേതായ ചേഷ്ടകളും അവരുടെ സ്വഭാവ ഇതെല്ലാം നമുക്ക് സവിശേഷതകളൊക്കെ നമുക്ക് കാണാനും പഠിക്കാനും പറ്റും. അപ്പോൾ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. അദ്ദേഹത്തിൻ്റെ റൂമിൽ മുട്ടാതെ കയറി ചെല്ലാൻ പറ്റുന്ന ഒരു നമുക്ക് ഒരു അവകാശം അപ്പോഴൊക്കെയാണ് കിട്ടുന്നത്. ഏത് കാര്യം അവരുടെ അടുത്ത് തുറന്ന് സംസാരിക്കാൻ പറ്റുക.
അല്ല, ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് ഇന്നസെന്റിനാണല്ലോ കൂടുതൽ അനുകരിക്കുന്നത്. അദ്ദേഹത്തിന് എടാ ഇങ്ങനെയാണോ ഞാൻ ചെയ്യുന്നത് എന്ന് വല്ല തിരുത്തൽ വല്ലതും പറഞ്ഞിട്ടുണ്ടോ പുള്ളി ഇതുവരെ? എന്നെ വൾഗറാക്കണ്ടെന്ന് വല്ലതും പറഞ്ഞിട്ടുണ്ടോ?
പുള്ളി ഞാൻ വൾഗറാക്കും. ഞാൻ ഒരിക്കലും ഉഷാ ദീദി വരെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, നമ്മൾ അനുകരിക്കപ്പെടുമ്പോഴാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധേയമാവുന്നത്. അപ്പം നല്ല നല്ല പ്രോജക്റ്റുകൾ, ഇപ്പോൾ റാഡോ വാച്ച്, അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ്, റോളക്സ് വാച്ച്, ഇത് ഒരു ബ്രാൻഡഡാണ്. ആ ബ്രാൻഡുകളാണ് അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് പെടുമ്പോഴത്തേക്കാണ് ആ ഒരു ബ്രാൻഡ് വാല്യൂ കൂടുന്നത്, ശരിയല്ലേ?
അതെ.
അപ്പോൾ അതുപോലെ ഈ ഇവരുടെയൊക്കെ അനുകരണ സാധനങ്ങൾ വരുമ്പോഴത്തേക്കാണ് ഇതൊരു വലിയ ബ്രാൻഡാണെന്നുള്ള സംഭവം മനസ്സിലായത്. പല ആർട്ടിസ്റ്റുകളും നമ്മളോട് പറഞ്ഞിട്ട് നിനക്ക് ഞാനൊരു സമ്മാനം തരാം, നീ എന്നെ ഒന്ന് അനുകരിച്ച് ഫേമസ് ആക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. മിമിക്രി ചെയ്ത് പലർക്കും ഫേമസ് ആവാൻ പറ്റിയിട്ടുണ്ട്. ചിലർക്ക് ഇമിറ്റേറ്റ് ചെയ്യുന്നത് അരോചകമായിട്ടും അവർ ഇതാക്കിയിട്ടുണ്ട്. അപ്പം ഒരാളുടെ വൈകല്യത്തെ ചൂഷണം ചെയ്ത് കാണിക്കുന്നതല്ല അനുകരണം എന്ന് പറഞ്ഞ് ചിലരുമായിട്ട് സംഭാഷണം ഉണ്ടായിട്ടുണ്ട് ഞങ്ങൾ.
അങ്ങനെ ചില ദേഷ്യപ്പെടുത്തലും സങ്കട സന്തോഷം സങ്കടം ഒക്കെ നിറഞ്ഞാണ് മിമിക്രി ലോകം അല്ലേ?
പിന്നെ മിമിക്രിയിൽ ഇപ്പം അനുകരണം ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഉണ്ട്, അനുകരിക്കപ്പെടാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നവരുണ്ട്.
മധു സാറിന്റെ ചെയ്യാറുണ്ടോ?
മധുസാറിൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് സമ്മതിച്ചില്ല.
സമ്മതിച്ചിട്ടില്ല, സമ്മതിച്ചില്ല, ചോദിച്ചിട്ടില്ല.
ഇല്ല ഇല്ല, അന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് മധുസാറുമായിട്ട് ആദ്യത്തെ ട്രിപ്പ് പോകുന്നത്. അപ്പം അന്ന് ഞാൻ സ്റ്റേജിൽ നസീർ സാറിനെ കാണിക്കുന്നുണ്ട്, lalettan എ കാണിക്കുന്നുണ്ട്, ഇന്നസെൻ്റ് എല്ലാവരെയും ചെയ്യുമ്പോഴത്തേക്കും ഞാൻ അദ്ദേഹം ഫ്രണ്ടിലിരിക്കുകയാണ്, മെയിൻ ഗസ്റ്റാണ് പുള്ളി. പുള്ളിയെടുത്ത് ചെന്ന് ഞാൻ ചോദിച്ചു, മധു സാറ്, ഞാൻ സാറിനെ ഒന്ന് അനുകരിക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ? 10-60 ആർട്ടിസ്റ്റുകളെ അനുകരിക്കുന്നുണ്ട് ഞാനന്ന്. അപ്പം അതിൻ്റെ അകത്ത് ഞാൻ ഇദ്ദേഹത്തിന് ഒന്ന്, ഇദ്ദേഹം ഉള്ള നമുക്ക് ഒരു നമ്മൾ അനുകരിക്കുന്ന ഒരു ആർട്ടിസ്റ്റ് നമ്മുടെ ഫ്രണ്ടിൽ ഇരുന്നുകൊണ്ട് ചെയ്യുമ്പോഴാണ് ആൾക്കാരുടെ അപ്ലാസ് ഭയങ്കര കൂടുതൽ കിട്ടുന്നത്.
കൂടുന്നു, അതെ,
lalettan നിൽക്കുമ്പോൾ lalettan എ അനുകരിച്ച് കഴിഞ്ഞാലോ, മമ്മൂക്ക നിൽക്കുമ്പോൾ മമ്മൂക്ക അനുകരിച്ച് കഴിഞ്ഞാൽ അവരുടെ റിയാക്ഷൻസ് കട്ട് ചെയ്ത് കാണിക്കുമ്പോൾ ഭയങ്കര അപ്ലാസ്, നമുക്ക് ഭയങ്കര പേരുമാണ്.
കൈയടി കിട്ടും.
അപ്പോഴാണ് അംഗീകരിക്കപ്പെടുന്ന ആൾക്കാരായിട്ട് മാറുന്നത്. അപ്പം അത്തരത്തിൽ നമുക്ക് ഈ ഒരു ചാൻസ് കിട്ടിയത് ഞാൻ ചോദിച്ചപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് പറഞ്ഞു, തനിക്ക് വേറെ ജോലിയില്ലേടോ എന്ന്.
അങ്ങനെ പറഞ്ഞല്ലേ, ഉള്ള മൂടെ കളഞ്ഞു.
അത് എൻ്റെ കംപ്ലീറ്റ് ഇതങ്ങ് ഒഴുകിപ്പോയി. ഞാൻ പറഞ്ഞു, തനിക്ക് വേറെ പണിയില്ലേടോ എന്നങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കിന്
തനിക്ക് വേറെ പണിയില്ലല്ലോ. പക്ഷെ അത് പെർമിഷൻ ചോദിക്കാൻ അനുകരിച്ചായിരുന്നു വേറെ വിഷയം.
പക്ഷെ പിന്നെ പുള്ളി പിന്നീട് ജയറാമേട്ടൻ ഉൾപ്പെടെ പേടിയായിരുന്നു പുള്ളി അനുകരിക്കാൻ. പക്ഷെ പിന്നെ അത് ആസ്വദിച്ച് തുടങ്ങിയപ്പം നമ്മളൊക്കെ പിന്നെ അനുകരിക്കാൻ പറ്റിയിട്ടുണ്ട്. അമ്മയുടെ മീറ്റിങ്ങിനൊക്കെ ചെല്ലുമ്പോൾ ഞാൻ പുള്ളിക്ക് എപ്പോഴും ഷേക്ക് ഹാൻഡ് കൊടുത്ത് ഓർമ്മയുണ്ടോ എന്ന് പറയുമ്പോൾ, ആ അറിയാം, നമ്മൾ പോയതല്ലേ, പരിപാടിക്ക് പോയതല്ലേ എന്നൊക്കെ. 95-ലെ കാര്യം പുള്ളിക്ക് ഓർമ്മയുണ്ട്.
മലയാള സിനിമ എന്തുകൊണ്ട് ഉപയോഗപ്പെടുന്നില്ല ചിന്ത വരാറുണ്ടോ? ഇത്രയും വലിയ
ആ മലയാള സിനിമയുടെ ഈ മൊത്തം കൾച്ചർ തന്നെ മാറിയിപ്പം. ഇന്നിപ്പം പല ആർട്ടിസ്റ്റുകൾ പല പുതിയ പുതിയ പിള്ളേരാണ് വന്നേക്കുന്നത്.
ഒരു കാര്യം ചുമ്മാ ചോദിക്കും, മിമിക്രിക്കാരോട് ചോദിക്കുമോ, മിമിക്രിക്കാരുടെ കാലം കഴിഞ്ഞോ?
ആ
മിമിക്രിയിൽ നിന്ന് സിനിമയിലേക്ക് വരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു, അതിന് ബ്രേക്കായി പുതിയ പിള്ളേർ പറ പറ ഇറങ്ങിക്കൊണ്ടിരിക്കണം, അതിൻ്റെ ബ്രേക്കായി എന്ന് വിചാരിക്കുന്നുണ്ടോ?
ഇപ്പം ശരിക്കും ഞാൻ പറഞ്ഞുതരാം, ഇൻസ്റ്റാഗ്രാം പോലുള്ള അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പോലുള്ള ഒരു സംഭവത്തിനകത്തും ആറാട്ടണ്ണൻ എന്നൊക്കെ പറഞ്ഞിട്ട് അവരെന്ത് ചെയ്തിട്ടാണ് അവർ ഇതിനായിട്ട് വന്നത്.
എന്നാ നായകനായിട്ട് വന്നു.
അവർക്ക് ചില നോളജുകളൊക്കെ ഉണ്ടായിരിക്കും. അവർ ചെയ്യുന്ന ചില കാര്യങ്ങളും പറയുന്ന കാര്യങ്ങൾക്ക് ചില ഇതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ എന്താണ് പഴഞ്ചൊല്ലിൽ പതിരില്ലെന്നോ എന്ന് പറയുന്ന പോലൊക്കെ ഇവർ പറയുന്നതിനകത്ത് ചില സാധനങ്ങളൊക്കെ ജനങ്ങൾ ഏറ്റെടുക്കുന്നുണ്ട്. ഇപ്പം വലിയവനെന്നും ചെറിയവനെന്നും മറ്റേ പിന്നെ ആരും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വലിയവനുമില്ല ചെറിയവനുമില്ല, ഈക്വലും അല്ല. ശരിയല്ലേ?
അതെ, തീർച്ചയായിട്ടും
ആരും ഈക്വലും അല്ല. അപ്പം ആ ഒരു മാനസികാവസ്ഥയിൽ നമുക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരാൾക്കൊരു ഈഗോയും ഉണ്ടാവത്തില്ല.
അതെ.
മനസ്സിലായോ?
അതെ.
അപ്പം ആ ഒരു മൈൻഡ് സെറ്റ് ഇപ്പം ഒരുത്തൻ ഇപ്പം കോഴിക്കോട് ഒരുത്തൻ ലോട്ടറി അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ടെൻഷനില്ല. നേരെ മറിച്ച് നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് നമ്മളറിയുന്ന ഒരാൾക്ക് ലോട്ടറി അടിച്ചാൽ നമ്മളെ സമാധാനം പോകില്ലേ?
തീർച്ചയായിട്ടും.
ശരിയല്ലേ?
അതെ.
എന്നതുപോലെയാണ് മനുഷ്യൻ്റെ മാനസികാവസ്ഥ. അവരുടെ ഈ പിന്നെ അസഹിഷ്ണുത ഭയങ്കര കൂടുന്ന ഒരു സമയമാണ്. കാര്യം ഇൻസ്റ്റാഗ്രാമിൽ ഒരാൾക്ക് പിന്നെ റേറ്റിംഗ് അല്ലെങ്കിൽ എന്താണ് പറയുന്നത്, ഈ വ്യൂവർഷിപ്പാ,
ആ, ഫോളോവേഴ്സും.
ഇതൊക്കെ ഫോളോവേഴ്സും അതും ഇതൊക്കെ കിട്ടുന്നത് കാണുമ്പം തന്നെ പലർക്കും ഭയങ്കര വിഷമങ്ങളാണ്.
ഉം, ഉം, ഉം.
പ്രത്യേകിച്ച് അറിയുന്നവർ ഏറ്റവും കൂടുതൽ ശത്രുത ഉണ്ടാകുന്ന ഫീൽഡ് ഏതാണെന്നറിയാം?
ഉം.
ഏത് ഫീൽഡാണ്? Driving field.
ഉം, ഉം.
ഒരു പരിചയമില്ലാത്തതിനെ നമ്മൾ അമ്മയ്ക്കും തന്തയ്ക്കും ഒക്കെ വിളിക്കും, എടുത്തോണ്ട് പോകണം നിൻ്റെ അമ്മയുടെ മറ്റെടുത്ത വണ്ടി എന്നൊക്കെ പറഞ്ഞിട്ട് പച്ചത്തെറിയല്ലേ അവർ വിളിക്കുന്നത്.
ആ, അതൊക്കെ. അതെ.
അവർ വല്ലതും കേൾക്കുന്നുണ്ടോ ഈ ഗ്ലാസ് ഇട്ടിട്ട് വിളിച്ച് പറയുന്നത്?
അതെ. അത് ശരിയാ.
അവിടെ ഇവിടെ ഒരു പരസ്പര ബഹുമാനമില്ലാത്ത ഒരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് എല്ലാ മനുഷ്യൻ്റെയും. ക്ഷമയില്ല. മെയിൻ സംഭവം ക്ഷമ ഇല്ലാത്തതിൻ്റെ ഒരു കുഴപ്പമാണ്. ക്ഷമയോടുകൂടി ജീവിക്കുക, ഈ പറഞ്ഞ പോലെ ഉള്ളതിൽ സന്തോഷം കണ്ടെത്തുക, തൃപ്തരാവുക. തൃപ്തിയില്ലാതെ ജീവിക്കുമ്പോഴാണ് ഈ പറഞ്ഞ പോലെ വയസ്സ് പെട്ടെന്നാവും, വിഷമം ഭയങ്കരമായിട്ട് നമുക്ക് കൂടും, നമ്മുടെ അസഹിഷ്ണുത കൂടും.